Abhishek ജയദീപിന്റെ ടാർഗറ്റ് റസ്മിൻ ഭായി ആണെന്ന കാര്യം ഏറെക്കുറെ നമുക്ക് ഉറപ്പിക്കാം. അവരെന്തോ ലേഡി ബിഗ് ബോസ് ആണെന്നാണ് അവരുടെ വിചാരം എന്ന് പറയുന്നത് റസ്മിനെ ഉദ്ദേശിച്ച് തന്നെയാണ്. കാരണം L G B T Q കമ്മ്യൂണിറ്റിയിൽ നിന്ന് വരുന്ന അഭിഷേക് ഒരിക്കലും ജാൻമണിയെ പോലെ ഒരു കണ്ടസ്റ്റന്റിനെ ടാർഗറ്റ് ചെയ്യാനുള്ള സാധ്യത വളരെ കുറവാണ്. മാത്രമല്ല, ലേഡി ബിഗ് ബോസിന്റെ ഒരു ആറ്റിറ്റ്യൂഡ് എടുത്ത് അവിടെ കളിച്ചത് റസ്മിനാണ്. പക്ഷേ ശരിയാണ്, നമുക്ക് ജാൻമണിയെ വേണമെങ്കിലും നമുക്ക് അങ്ങനെ ഊഹിക്കാം. പക്ഷെ ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത് ഇനി അങ്ങനെ പറഞ്ഞാൽ പോലും ആ, അഭിഷേകിന്റെ ടാർഗറ്റ് റസ്മിൻ ആയിരിക്കുമെന്ന് തന്നെയാണ്. മാത്രമല്ല, പ്രൊമോയിൽ ആ ഫോട്ടോ സൂം ചെയ്തെടുത്ത് കാണിക്കുന്നതും റസ്മിനെ തന്നെയാണ്. സത്യത്തിൽ റസ്മിൻ പേഴ്സണലി എനിക്ക് തുടക്കത്തിലൊക്കെ വളരെ നല്ലൊരു കണ്ടസ്റ്റന്റ് ആയിട്ടാണ് തോന്നിയിട്ടുള്ളത്. ഇപ്പോഴും അതിന് വലിയ മാറ്റമൊന്നുമില്ല. നമ്മളിപ്പോൾ ബിഗ് ബോസിനെ ഒരു ഗെയിമിന്റെ പെർസ്പെക്റ്റീവിൽ നോക്കുമ്പോൾ നമുക്ക് അങ്ങനെ തോന്നും, നല്ലൊരു പ്ലെയർ ആയിട്ട് തോന്നും. പക്ഷെ അവര് പലപ്പോഴും സ്വന്തം തെറ്റുകൾ അക്സെപ്റ്റ് ചെയ്യാതെ മറ്റുള്ളവരുടെ മേലിൽ അത് അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നുള്ളത് പോലെ തോന്നിയിട്ടുണ്ട്. മാത്രമല്ല, പവർ റൂമിലായിരുന്നപ്പോൾ അവരുടെ പെർഫോമൻസിൽ ഒട്ടും നമുക്ക് നമുക്ക് സാറ്റിസ്ഫൈഡ് അല്ല, ആ ഒരു വേസ്റ്റ് കൊണ്ടെറിഞ്ഞത് ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ റസ്മിനെതിരെ സ്ട്രോങ് ആയിട്ട് കളിക്കാൻ ഒരു പ്ലെയർ വേണമെന്നുള്ളത് തന്നെയാണ്. ഈ സീസണിൽ തരക്കേടില്ലാത്തൊരു കണ്ടസ്റ്റന്റുമാണ് റസ്മിൻ. സോ അവരെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഒരു വൈൽഡ് കാർഡ് വരുന്നുവെങ്കിൽ അത് വളരെ നല്ല കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ അഭിഷേക് ജയദീപിന്റെ ഒരു ഗെയിം ആ തരത്തിലേക്ക് പോവുകയാണെങ്കിൽ നല്ല ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. പിന്നെ സ്വാഭാവികമായിട്ടും അഭിഷേക് ശ്രീകുമാറുമായിട്ടുമൊക്കെയുള്ള ഫൈറ്റ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാനായിട്ട് പറ്റും.